ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത നാളുകളിൽ എൻ്റെ ഒരു സുഹൃത്ത് ഇങ്ങനെ പറഞ്ഞു, നിസ്സാര വിലയ്ക്ക് ഞാൻ കുറച്ച് സ്ഥലം വാങ്ങിയിട്ടിരുന്നു. അതിൻ്റെ അടുത്തുകൂടിയാണ് ഇപ്പോൾ പുതിയ ഹൈവേ വരുന്നത്. റോഡ് വന്നതോടെ സ്ഥലത്തിൻ്റെ വില കൂടി. ലക്ഷങ്ങൾ കൊടുത്തു വാങ്ങിച്ചതിന് കോടികളാണിപ്പോൾ വില. ആരും ശ്രദ്ധിക്കാതെ കിടന്ന സ്ഥലം, അതിന് മൂല്യവും വളരെ കുറവായിരുന്നു. എന്നാൽ ഇതാ ഒരു ഹൈവേ അതിൻ്റെ അടുത്തുകൂടി വന്നപ്പോൾ വിലയില്ലാത്തതിന് വിലയുണ്ടായി, ആവശ്യക്കാരില്ലാത്തതിന് ആവശ്യക്കാരുണ്ടായി. സാധാരണ റോഡുകളും ഹൈവേകളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. കുത്തനെയുള്ള കയറ്റങ്ങളും ഇറക്കങ്ങളും വലിയ വളവുകളും സാധാരണ റോഡുകളിൽ ഉണ്ടാകാറുണ്ട്. അത് ഭൂമിയുടെ പ്രകൃതി അനുസരിച്ചാണ് നിർമ്മിക്കാറുള്ളത്. എന്നാൽ ഹൈവേയുടെ നിർമ്മാണം അങ്ങനെയല്ല. കുന്നുകൾ ഇടിച്ച് നിരത്തി കയറ്റങ്ങൾ ഇല്ലാതാക്കും, താഴ്വരകൾ നികത്തിയെടുത്ത് ഇറക്കങ്ങൾ ലഘൂകരിക്കും, വളവുകളെല്ലാം നേരെയാക്കും. ജീവിത വിജയത്തിലേക്കുള്ള വഴി ഒരു ഹൈവേ ആണ്. വിജയം കൈവരിക്കണമെങ്കിൽ ജീവിതത്തിൽ പലതും തിരുത്തപ്പെടണം. വിലയില്ലാത്തതായും ശ്രദ്ധിക്കപ്പെടാതെയും കിടക്കുന്ന ജീവിതങ്ങൾക്കും വിലയുണ്ടാക്കുവാൻ സാധിക്കും. ആ ജീവിതങ്ങളിലൂടെ ഒരു രാജപാത ഒരുക്കിയാൽ മതി. ആസക്തികളുടെ താഴ്വരകൾ നികത്തപ്പെടണം, കാപട്യത്തിൻ്റെ വളവുകൾ നിവർത്തപ്പെടണം, അടിസ്ഥാനപരമായ മാറ്റങ്ങൾക്ക് തയ്യാറാകണം. ബാഹ്യതലത്തിലുള്ള മാറ്റങ്ങളെക്കാൾ ഉപരി ആന്തരികമായ മാറ്റങ്ങൾക്കായിരിക്കണം മുൻഗണന കൊടുക്കേണ്ടത്. നമ്മുടെ ഇന്നത്തെ അവസ്ഥ എത്ര പരിതാപകരവും ആയിക്കൊള്ളട്ടെ, ഒരുപക്ഷെ അത് വിലയില്ലാത്തതും ശ്രദ്ധിക്കപ്പെടാത്തതും ആയിരുന്നേക്കാം. എങ്കിലും നാം നിരാശപ്പെടരുത്, തളർന്നു പോകരുത്. ജീവിതത്തിൽ ഒരു ഹൈവേ ഒരുക്കിയാൽ ജീവിതത്തിൻ്റെ മൂല്യവും വർദ്ധിക്കും.